ഇതിനകത്ത് ഞാനൊരു വരി എഴുതിണ്ടേ, അതിങ്ങനെയാണ്: എൻ്റെ ഇടത് കൈയിലെ ഒലിവിന്റെ ചില്ല വീണുപോയല്ലോ, എൻ്റെ വലത് കൈയിലെ യന്ത്രത്തോക്കിൻ പുകയും തീർന്നല്ലോ. ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിരിക്കാൻ വഴിയില്ല. നമ്മുടെ നാട്ടിലുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും കേട്ടിരിക്കാൻ വഴിയില്ല. ഇത് യാസർ അറാഫത്ത് എന്നൊരു എന്ന് പറയുന്ന പാലസ്തീൻ വിമോചന പോരാളി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ? യാസർ അറാഫത്ത് യു എന്നിന്റെ ചർച്ചയിൽ പോയിട്ട് ജനങ്ങളോട് മിണ്ടിയത് ഇങ്ങനെയായിരുന്നു: എൻ്റെ ഇടത് കൈയിലെ ഒലി എൻ്റെ ഇടത് കൈയിൽ ഒരു ഒലിവിന്റെ ചില്ലയും എൻ്റെ വലത് കൈയിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോരാളിയുടെ കലാഷ്നിക്കോവ് യന്ത്രത്തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലിന്റെ യാതൊരു ആവശ്യവുമില്ല. വേടനാണ്, റാപ്പറായിട്ടുള്ള വേടനാണ് സംസാരിച്ചിട്ടുള്ളത്. സംസാരിച്ചിട്ടുള്ളത് യാസർ അറഫാത്തിനെ കുറിച്ചാണ്. ഈ വേടനുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളും നമ്മുടെ കേരളത്തിൽ ലഹരിയൊക്കെയായി ബന്ധപ്പെട്ടൊക്കെ നടന്ന സമയത്ത് എന്തുകൊണ്ടോ ആ സമയത്ത് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു ഒരു അഭിപ്രായം പറയാൻ പോലും എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. ഞാനത് ചെയ്തിട്ടുമില്ലായിരുന്നു. പക്ഷെ ഈ സമയത്ത് ഈ യാസർ അറഫാ അറഫാത്തിൻ്റെത് പലസ്തീൻ കൊടി പൊക്കുക, ഇത്തരം വീഡിയോകളൊക്കെ നിരന്തരം കാണാനിടയായി. നമ്മുടെ രാജ്യം, അതായത് നമ്മുടെ രാജ്യം ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്ന സമയത്ത് എവിടെയാണ് ഈ വേടനൊക്കെ ഇപ്പോ? യാസർ അറഫാത്തിന് വേണ്ടി, പാലസ്തീന് വേണ്ടി കൊടിവെക്കാനും യാസർ അറഫാത്തിനെ മഹാനായിട്ട് ചിത്രീകരിക്കാനൊക്കെ മത്സരിച്ച വേടനിപ്പോ എവിടെ? ഞാൻ ഇദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒന്ന് പോയി നോക്കി, എവിടെയെങ്കിലും നമ്മള് ഈ പറയുന്ന നമ്മുടെ പഹൽഗാമിൽ കൊല്ലപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അവർക്ക് വേണ്ടിയിട്ട് വരികളുണ്ടോ? പാകിസ്ഥാൻ എന്ന നെറികെട്ട രാജ്യത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോയി നോക്കി, വേടന്റെ ഒരു പോസ്റ്റ് പോലും ഇല്ല. ഇന്ന് സീസ് ഫയർ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടുള്ളൊരു സ്റ്റോറി കാണാൻ സാധിച്ചിട്ടുണ്ട്. അല്ല, പാലസ്തീൻ വിമോചനത്തിന് വേണ്ടിയിട്ട് നിരന്തരം ശബ്ദമുയർത്തുന്ന വരികൾ എഴുതുന്ന ഈ വേടനൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻ പതാക എടുത്തുയർത്തിക്കൊണ്ട് രംഗത്ത് വരാത്തത്? ഈ യാസർ അറഫാത്ത് എന്ന് പറയുന്ന വ്യക്തിയെ വലിയ മഹാനാക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം മറ്റൊന്നുമല്ല, ലബനാൻ എന്ന ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്ന, സഞ്ചാരികളുടെ പ്രതീക്ഷയായിരുന്ന, മിഡിൽ ഈസ്റ്റിന്റെ പാരീസായിരുന്ന ലബനാനെ തകർത്ത് തരിപ്പണമാക്കിയത് പോലും ഈ പറയുന്ന യാസർ അറഫാത്ത് ലബനാനിലേക്ക് എത്തിയതോടുകൂടിയാണ് എന്നുള്ളത് മറ്റൊരു വലിയ യാഥാർത്ഥ്യമാണ്, മറ്റൊരു ചരിത്രമാണ്. അതൊക്കെ ഇവിടെ തോന്നിയതുപോലെ മാറ്റി വിളിച്ചു പറയുകയാണ് എന്ന് മാത്രം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തില് എന്ത് തോന്നിവാസം ചെയ്യണമെങ്കിലും പലസ്തീൻ കൊടി ഉയർത്തിയാൽ ഒരു പ്രശ്നവുമില്ല, ആളുകൾ പിന്തുണയ്ക്കും. അതല്ലേ നമ്മൾ ഈ ഈ ഈ ഈ വർത്തമാന കേരളത്തിൽ മനസ്സിലാക്കേണ്ടത്? ഈ നമ്മുടെ കേരള സർക്കാർ തന്നെ ഔദ്യോഗികമായിട്ട് വേടന് വേദി ഒരുക്കി കൊടുക്കുക. ഏത് വേടന്? ഇതേ സംസ്ഥാന സർക്കാർ തന്നെ അറസ്റ്റ് ചെയ്ത വേടന്. ഏത് കേസില്? ലഹരിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്നെ തെറ്റി ഏറ്റു പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഏഷ്യാനെറ്റിലുള്ള മറ്റൊരു വാർത്തയാണ്, മീട്ടു ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ മാപ്പ് പറഞ്ഞു മലയാളം റാപ്പർ വേടൻ. വാർത്തയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് വലിയ അറിവോ കാര്യങ്ങളോ ഇല്ല. പക്ഷെ ഏഷ്യാനെറ്റിൽ ഇത്തരം വാർത്തകൾ നമ്മൾ കാണാൻ സാധിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും, ആർക്ക് വേണമെങ്കിലും ഒന്ന് നോക്കാനും പറ്റും. അപ്പൊ ഇത്തരങ്ങൾ അതിലും മീട്ടു ആരോപണങ്ങൾക്ക് മാപ്പ് പറഞ്ഞ് വേടൻ എന്ന വാർത്ത ഉണ്ട്. അതായത് ഇതിലും മാപ്പ് പറഞ്ഞ് വേടൻ രംഗത്തെത്തിയിട്ടുണ്ട്, ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും മാപ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ ഇത്ര വലിയ രീതിയിൽ ജനപിന്തുണ? ആളുകൾ ഗൗരവത്തിൽ ചിന്തിക്കണം, എന്തുകൊണ്ടാണ് ഇത്ര? ഒറ്റ കാരണം, പലസ്തീൻ കൊടി ഉയർത്തണം, യാസർ അറഫാത്തിന് വേണ്ടി സംസാരിച്ചാൽ മതി, എന്ത് തോന്നിയാസം അവിടെ ചെയ്യാം. വളരെ ലളിതമായിട്ടുള്ള ചോദ്യമാണ്, എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ, നമ്മുടെ രാജ്യം പാകിസ്ഥാനെതിരെ തിരിച്ചടിക്ക് ഇറങ്ങിക്കഴിഞ്ഞ സമയത്ത് പോലും വരികൾ വരാത്തത്? വളരെ പെട്ടെന്ന് വരികളൊക്കെ എഴുതുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മളൊക്കെ തന്നെ അറിയുന്നത്, അദ്ദേഹം അറിയപ്പെടുന്നത് പോലും. എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നമില്ല. എന്റെ പ്രശ്നം എന്ന് പറയുന്നത് ബോധമുള്ള ഈ രാജ്യത്തെ ജനതയുടെ പ്രശ്നമാവേണ്ടത് മറ്റൊന്നുമല്ല, പലസ്തീൻ പതാക ഉയർത്തിപ്പിടിക്കുന്ന, യാസർ അറഫാത്തിന് വേണ്ടി സംസാരിക്കുന്ന വേടനെ പോലെയുള്ള ഇത്തരം ആളുകൾ എന്തുകൊണ്ടാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നമ്മുടെ പൗരന്മാർക്ക് വേണ്ടി രംഗത്തിറങ്ങിയിട്ട് പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് എതിരെ, ജിഹാദികൾക്കെതിരെ അവരുടെ ശബ്ദമുയരാത്തത്? നമ്മുടെ ചോദ്യം അത് മാത്രമാണ്. ഇവരുമായി ബന്ധപ്പെട്ട കേസുകളുണ്ട്, വിഷയങ്ങളുണ്ട്, അതൊക്കെ തന്നെ വേറെ വിഷയം. അതൊക്കെ അതേപോലെ തന്നെ കേസൊക്കെയുള്ള ഒരുപാട് ആളുകൾക്ക് ഒരു പിന്തുണയില്ല. വേടന് മാത്രം എന്തുകൊണ്ട് പിന്തുണ? കേരളത്തിൽ വലിയ പിന്തുണ, സർക്കാർ പോലും പിന്തുണയ്ക്കുക. കാരണം പാലസ്തീൻ കൊടി ഉയർത്തിയത്. നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കണം നമ്മുടെ വർത്തമാന കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, നമ്മുടെ കേരളത്തിൽ ഏത് രീതിയിൽ നിന്നാലാണ് ഇവിടെ വലിയ സ്വീകാര്യത, വലിയ രീതിയിൽ ആദരിക്കപ്പെടുക. അതൊക്കെ വേടന് നന്നായിട്ടറിയാം. വേടന് കൃത്യമായ പൊളിറ്റിക്സ് ഉണ്ട്, കൃത്യമായ രാഷ്ട്രീയമുണ്ട്, കൃത്യമായിട്ടത് ഉപയോഗിക്കുന്നുമുണ്ട് എന്നല്ലേ നമ്മൾ ഇതിലൂടെയൊക്കെ മനസ്സിലാക്കേണ്ടത്. വേടനിപ്പോ താരമാണ്. ഈ സർക്കാർ അറസ്റ്റ് ചെയ്യുന്നു, സർക്കാർ തന്നെ ഔദ്യോഗികമായിട്ട് പ്രോഗ്രാം കൊടുക്കുന്നു. പല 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 ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് മാധ്യമങ്ങള് ലഹരിക്കെതിരെ യാത്രകൾ നടത്തിയ ചാനൽ ഉൾപ്പെടെ രംഗത്തെത്തിയിട്ട് വേടന് വേണ്ടിയിട്ട് വാദിച്ചങ്ങോട്ട് മരിച്ചതായിരുന്നു. അജാതി വാർത്തകളായിരുന്നു അവർ കൊടുത്തത് വേടന് വേണ്ടിയിട്ട്. ഏത് വേടന്?
പോലീസ് കേസെടുത്ത് പോലീസ് അതേ അതേപോലെ തന്നെ വേടന് മാപ്പ് പറഞ്ഞ ആ വേടന് വേണ്ടിയിട്ട് ഒരേ വിഷയത്തിൽ ലഹരിയായി ബന്ധപ്പെട്ട് ആരും ഉപയോഗിക്കരുതെന്നൊക്കെ പറഞ്ഞ് നല്ല കാര്യമായിട്ടാണ് ഞാനതൊക്കെ എടുക്കുന്നത്. പക്ഷേ പലസ്തീൻ കൊടി ഉയർത്തുന്ന ആളുകൾക്ക് ഇന്ത്യൻ പതാക ഉയർത്താൻ സാധിക്കണം. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ജിഹാദികൾക്കെതിരെ, ഭീകരവാദികൾക്കെതിരെ, പാകിസ്ഥാൻ എന്ന നെറികെട്ട രാജ്യത്തിനെതിരെയും വരികൾ വരണം. അത്തരം വരികൾ വന്നിട്ടില്ലെങ്കിൽ അത് ബോധമുള്ള ആളുകൾ ചിന്തിക്കുക തന്നെ ചെയ്യണം. ഇവരൊക്കെ ആർക്ക് വേണ്ടിയാണ് ഇവിടെ ശബ്ദമുയർത്തുന്നത്? ലോകത്തിന്റെ ഏതോ ഒരു കോണിലുള്ള ഒരു വിഷയം. ലോകത്ത് പലസ്തീൻ മാത്രമൊന്നല്ല ഇവിടെ യുദ്ധവും പ്രശ്നമൊന്നുള്ളത്. ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ യുദ്ധവും പ്രശ്നവും ആളുകളൊക്കെ കൊല്ലപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട് വേടനൊക്കെ പലസ്തീൻ പതാക മാത്രം ഉയർത്തിപ്പിടിക്കുന്നു? വ്യക്തമായിട്ടുള്ള ചോദ്യമാവണത്. വ്യക്തമായിട്ട് ബോധമുള്ള ഓരോരുത്തരും ചോദ്യം ചെയ്യണം. എന്തുകൊണ്ട് പലസ്തീൻ പതാക മാത്രം ഉയർത്തുന്നു? നമ്മുടെ പതാക എന്തുകൊണ്ട് ഇവർ കാണുന്നില്ല? ഇത്തരം ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. സിനിമാ നടിമാരുണ്ട്, നടന്മാരുണ്ട്. ഗാസയിലേക്കും റഫയിലേക്കും നോക്കാൻ പറയുന്ന ആളുകള് നമ്മുടെ ഭാരതത്തിൽ നടന്ന വിഷയത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ലാത്ത രീതിയിലാ മുന്നോട്ട് പോകുന്നത്. ഞാൻ വെല്ലുവിളിക്കാണ്, നിങ്ങൾ പലസ്തീന് വേണ്ടിയിട്ട് ഗാസയ്ക്ക് വേണ്ടി ശബ്ദിച്ചതുപോലെ അതിനേക്കാൾ ഒരു പടി മുന്നിൽ നിന്നുകൊണ്ട് പാകിസ്ഥാൻ എന്ന ജിഹാദി രാജ്യത്തിനെതിരെ, നമ്മുടെ രാജ്യത്ത് പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഭീകരർക്കെതിരെ നിങ്ങൾക്ക് വരികൾ എഴുതാൻ തന്റേടമുണ്ടോ? നിങ്ങൾ എഴുതിയാൽ നിങ്ങൾക്ക് വേണ്ടിയും കൈയടിക്കും ഈ രാജ്യത്തെ ഓരോ പൗരനും. അതല്ലാതെ പലസ്തീൻ കൊടി മാത്രം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്നത് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയും. ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതാർക്ക് വേണ്ടിയാണ് വേടനൊക്കെ ഈ ജാതി പ്രീണനം നടത്തുന്നത്?